മഹാനായ പണ്ഡിതൻ ഇമാം ഖുർത്തുബി റബിയോബിൻ സ്വബിയയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഇമാം ഹസനുൽ ബസരിയുടെ അരികിലേക്ക് ഒരാൾ വന്നുകൊണ്ട് തൻ്റെ ക്ഷാമാവസ്ഥയെക്കുറിച്ച് ആവലാതിപ്പെടുന്നു. മറ്റൊരാൾ വന്ന് തൻ്റെ തോട്ടം കരിഞ്ഞതിനെക്കുറിച്ചും പട്ടിണിയെക്കുറിച്ചും ആവലാതിപ്പെട്ടു. മൂന്നാമതൊരാൾ തനിക്ക് സന്താനമില്ലെന്നും അതിനുവേണ്ടി സന്താനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ആവശ്യപ്പെടുന്നു. എല്ലാവരോടും ഇമാം നൽകുന്ന മറുപടി ഇസ്തഗ്ഫിറുല്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് ധാരാളമായി ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊള്ളുക, പാപമോചന പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരിക്കുക എന്നതാണ്. ഈ രംഗം വീക്ഷിച്ചു കൊണ്ടിരുന്ന റബിയബ്നു സ്വബിയ ഇമാമിനോട് ചോദിച്ചു, വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത വിഷയങ്ങളുമായി താങ്കളെ സമീപിച്ചപ്പോൾ താങ്കൾ എല്ലാവർക്കും നൽകുന്ന ഉത്തരം ഒന്നാണല്ലോ എന്ന്. അതിന് ഇമാം നൽകുന്ന മറുപടി, മാ ഖുൽതു ഇന്ദി ഷെയ്അൻ, ഞാൻ എൻ്റേതായി ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. തുടർന്ന് അദ്ദേഹം സൂറത്ത് നൂഹിലെ 10 മുതൽ 12 വരെയുള്ള സൂക്തങ്ങൾ ഓതിക്കേൾപ്പിക്കുകയാണ് ചെയ്തത്. ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലി സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബി അംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ എന്ന സൂക്തങ്ങൾ. നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുകയും ധാരാളം സമ്പത്തും സന്താനങ്ങളെയും കൊണ്ട് നിങ്ങളെ പോഷിപ്പിക്കുകയും ധാരാളം അരുവികളും തോട്ടങ്ങളും അവൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ചെയ്യുമെന്ന സൂക്തങ്ങൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, മൻ ലസിമ ഇസ്തിഗ്ഫാറൻ ജാലഹുല്ലാഹു മിൻ കുല്ലി ലീഖിൻ മഹ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫർജൻ വറസഖഹു മിൻ ഹൈസുല യഹ്തസിബു എന്ന്. ആരെങ്കിലും ഇസ്തിഗ്ഫാറുമായി പാപമോചന പ്രാർത്ഥനകളുമായി ബന്ധിക്കപ്പെട്ടാൽ ധാരാളമായി ഇസ്തിഗ്ഫാർ ചെല്ലുന്നവന് എല്ലാ ഞെരുക്കങ്ങളിൽ നിന്നും അള്ളാഹു തുറന്നു നൽകുകയും എല്ലാ മനോവ്യതകളും മനപ്രയാസങ്ങളും അവന് ദൂരീകരിച്ചു കൊടുക്കുകയും അവൻ ഇച്ഛിക്കാത്ത മാർഗത്തിലൂടെ അവന് ജീവിത വിഭവങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുമെന്ന് പ്രവാചകൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ തെറ്റുകുറ്റങ്ങളുടെ പാഴ്ചേറിൽ നിന്നും നമ്മെ ശുദ്ധീകരിച്ചുകൊണ്ട് വിശുദ്ധിയുടെ താരാപഥങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതോടൊപ്പം നമ്മുടെ മനോവിഷമങ്ങളും മനപ്രയാസങ്ങളും മനോവ്യതകളും ദൂരീകരിക്കുവാനുള്ള ഒരു മാർഗവും കൂടിയായിട്ടാണ് പ്രവാചകൻ ഇസ്തിഗ്ഫാറിനെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സൃഷ്ടാവിൽ നിന്ന് സൃഷ്ടികൾക്കുള്ള സുരക്ഷയാണ് ഇസ്തിഗ്ഫാർ എന്നാണ് അബൂ മൂസൽ അശ്ശരി ഇതിന് നൽകിയ വിശേഷണം. നമ്മൾ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമാ കാനല്ലാഹു മുഅസ്സിബഹും വഹും യസ്തഗ്ഫിറൂൻ, അവർ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കെ ഒരിക്കലും അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല എന്ന്. നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ കർമ്മ പുസ്തകങ്ങൾ രചിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അത് പബ്ലിഷ് ചെയ്യുക പരലോകത്തെ വിചാരണ വേദിയിൽ വെച്ചായിരിക്കും. എന്നാൽ അതിൽ സംഭവിച്ചു പോകുന്ന, അതിൽ എഴുതി വെക്കപ്പെടുന്ന തെറ്റുകുറ്റങ്ങൾ മായ്ച്ചു കളയുവാനുള്ള ഒരു ഇറേസർ നാഥൻ നമുക്ക് കനിഞ്ഞരുളിയിട്ടുണ്ട്. ഈ ഇറേസറാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്, പാപമോചന പ്രാർത്ഥനകൾ എന്നുള്ളത്. മഹാനായ അലിയബ്നു അബീ ത്വാലിബ് പറയുന്നുണ്ട്, രക്ഷാകവചം കയ്യിലുണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്താതെ നശിച്ചു പോകുന്നവൻ്റെ കാര്യത്തിൽ ഞാൻ അത്ഭുതപ്പെടുന്നുവെന്നും ആരെയെങ്കിലും അള്ളാഹു ശിക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ ഇസ്തിഗ്ഫാർ ബോധനം നൽകുകയില്ലെന്നും അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു വെക്കുന്നു. ധാരാളമായി ഇസ്തിഗ്ഫാർ ചെല്ലുക എന്നത് ജീവിതത്തിലെ ശീലമാക്കി മാറ്റുകയും റമളാനിൽ അത് പതിന്മടങ്ങായി വർദ്ധിപ്പിക്കുവാനും നമുക്ക് സാധിക്കണം. നമ്മുടെ വീഴ്ചകൾ നാഥൻ പുറത്തു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.